നമസ്കാരം. UAEയിൽ കനത്ത മഴയ്ക്കും കാറ്റിനും സാധ്യതയെന്ന കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. UAEയിൽ ഇന്നും മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ പ്രവചനം വന്നിരിക്കുകയാണ്. ചില സമയങ്ങളിൽ രാജ്യത്തുടനീളം കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്ന് NMC അറിയിച്ചിട്ടുണ്ട്. മഴയും അതോടൊപ്പം തന്നെ കാറ്റുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്. ശക്തമായ കാറ്റിൽ പൊടിപടലങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട് എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പർവ്വതങ്ങളിലും ദ്വീപുകളിലും തീരപ്രദേശങ്ങളിലും ഈർപ്പം 75% വരെയും ഉൾപ്രദേശങ്ങളിൽ 65% വരെയും എത്താം. ഉൾപ്രദേശങ്ങളിൽ 47 ഡിഗ്രി സെൽഷ്യസും ദ്വീപുകളിലും അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലും 44 ഡിഗ്രി സെൽഷ്യസും മലനിരകളിൽ 38 ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരാമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നുണ്ട്. അറേബ്യൻ ഗൾഫിൽ കടൽ നേരിയ തോതിൽ പ്രക്ഷുബ്ധമായിരിക്കും. ഒമാൻ കടലിൽ ചിലപ്പോൾ നേരിയതോ മിതമായതോ ആയ തിരമാലകൾ പ്രതീക്ഷിക്കാം. UAEയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഉയർന്ന ചൂടും ഈർപ്പവും ഒരേ സമയം അനുഭവപ്പെടുന്നുണ്ട്. ഇത്തരം കാലാവസ്ഥാ പ്രവണതകൾ മനുഷ്യർക്ക് മാരകമാണ് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആർദ്ര ബൾബ് താപനില എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. 6 മണിക്കൂറിൽ കൂടുതൽ 35 ഡിഗ്രി സെൽഷ്യസിലോ അതിൽ കൂടുതലോ ഉള്ള റീഡിംഗ് മനുഷ്യർക്ക് മാരകമായി കണക്കാക്കുകയാണ്. ജൂലൈ 17-ന് ദുബായിലെ താപനില 62 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ചൂട് അനുഭവപ്പെട്ടതായി യൂറോ ന്യൂസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈർപ്പം 100%-ത്തിലെത്തുമ്പോൾ വിയർപ്പ് ബാഷ്പീകരിക്കപ്പെടുന്നത് നിർത്തും. ഈ സമയം ശരീരത്തിന് സ്വയം തണുപ്പിക്കാനാകില്ല. അതേസമയം UAEയിൽ ഭാവിയിൽ കൂടുതൽ തീവ്രമായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്ന് ലീഫ സർവകലാശാലയിലെ സീനിയർ റിസർച്ച് സയന്റിസ്റ്റും എൻവയോൺമെന്റൽ ആൻഡ് ജിയോഫിസിക്കൽ സയൻസ് ലാബ് മേധാവിയുമായ ഡോക്ടർ ഡയാന ഫ്രാൻസിസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ള അതിതീവ്ര മഴയ്ക്കും കൊടുംചൂടിനും രാജ്യം സാക്ഷ്യം വഹിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ആഗോളതാപനം മൂലം രാജ്യത്ത് വസന്തകാലത്ത് മഴ വർദ്ധിക്കുകയും അതോടൊപ്പം ചൂടുള്ളതും ദൈർഘ്യമേറിയതുമായ വേനൽക്കാലവും ഉണ്ടാകുമെന്നും പറയുന്നു. അന്തരീക്ഷത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള വ്യതിയാനങ്ങളാണ് ഈ കഠിനമായ കാലാവസ്ഥാ സംഭവങ്ങൾക്ക് കാരണമെന്നാണ് വിലയിരുത്തുന്നത്.